Welcome to Garam Masala, the magic spices of cooking. Spicy chicken balls. ഇന്ന് നമുക്ക് ചിക്കൻ ബാൽസ് തയ്യാറാക്കിയെടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു സ്നാക്കാണിത്. ഇതിനു വേണ്ടി ഞാൻ കാൽ കിലോ മിൻസ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനാണ് എടുത്തിട്ടുള്ളത്. നമുക്കിതിനെ ഒരു ബൗളിലോട്ട് എടുക്കാം. ഇനി ഇതിലോട്ട് ഒരു കപ്പ് സവാള, ഒരു ടേബിൾ സ്പൂൺ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള മല്ലിയില, ഒരു ടീസ്പൂൺ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള വെളുത്തുള്ളി, അര ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചെടുത്തത്, അര ടീസ്പൂൺ garam masala, ഒരു ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് ഇവ ചേർത്ത് കൊടുക്കാം. നമുക്കിതിനെ നന്നായൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ മിക്സ്ചറിനെ അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇനി നമുക്കൊരു മുട്ട എടുക്കാം. ഇതിനെ ഒരു ബൗളിലോട്ട് എടുക്കാം. ഇതിനെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ മിക്സിലോട്ട് നമുക്ക് മൂന്ന് ടേബിൾ സ്പൂൺ ബ്രെഡ് ക്രംസ് ചേർത്ത് കൊടുക്കാം. നമുക്കിതിനെ നന്നായൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അടുത്തതായി ഇതിലോട്ട് നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മുട്ടയുടെ കുറച്ച് ഭാഗം ചേർത്ത് കൊടുക്കാം. നമുക്കിതിനെ ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കാം. ആവശ്യാനുസരണം മുട്ട ചേർത്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ നമ്മുടെ മിക്സ് ലൂസായി പോകും. ബാക്കിയുള്ള മുട്ട കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ വേവിച്ച് മാഷ് ചെയ്ത് വെച്ചിട്ടുള്ള പൊട്ടാറ്റോയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. നമുക്കിതിനെ ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കണം. കൈ ഉപയോഗിച്ച് തന്നെ നമുക്കിതിനെ ഒന്ന് കുഴച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ചിക്കൻ ബോൾസിന് വേണ്ട മിക്സ് തയ്യാറായിട്ടുണ്ട്. കയ്യിൽ ഒരല്പം എണ്ണ തടവിയോ അല്ലെങ്കിൽ വെള്ളം തടവിയോ നമുക്ക് ബാൽസ് തയ്യാറാക്കിയെടുക്കാം. നമ്മൾ തയ്യാറാക്കിയ മിക്സിൽ നിന്നും ചെറിയൊരു പോർഷൻ എടുക്കാം. ഇതിനെ നമുക്ക് നന്നായൊന്ന് ഉരുട്ടിയെടുക്കാം. നമ്മുടെ ഒരു ചിക്കൻ ബോൾ തയ്യാറായിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള ബാൽസ് കൂടെ തയ്യാറാക്കിയെടുക്കണം. നമ്മുടെ ചിക്കൻ ബാൽസ് എല്ലാം ഫ്രൈ ചെയ്യാൻ വേണ്ടി തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ചൂടാക്കിയെടുക്കാം. ചൂടായ എണ്ണയിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ബാൽസ് ചേർത്ത് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുക്കാൻ. എങ്കിൽ മാത്രമേ ചിക്കൻ നന്നായി വെന്ത് വരികയുള്ളൂ. നമുക്കിതിനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടേയിരിക്കണം. നമ്മുടെ ബാൽസ് ഫ്രൈ ആയി വരുന്നുണ്ട്.
നമ്മുടെ ചിക്കൻ ബാൽസ് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നല്ല ബ്രൗൺ നിറമായി വന്നിട്ടുണ്ട്. നമുക്കിതിനെ എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള ബാൽസ് കൂടെ ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ easy and tasty chicken balls തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ ചൂടോടുകൂടെ തന്നെ ടൊമാറ്റോ കെച്ചപ്പിൻ്റെ കൂടെ സെർവ് ചെയ്യാം. Thank you.